എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് കോവയ്ക്ക പറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊരു തോരനാക്കാമെന്ന് വെച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ കോവയ്ക്ക തോരനാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം അരിഞ്ഞെടുക്കാം. നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇത് റൗണ്ട് ഷേപ്പിലാണ് അരിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒരു പ്ലേറ്റിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. ഇതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള ആവശ്യത്തിനായിട്ട് ഒരു ഉള്ളിയാണ് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുള്ളത്. ഒരു ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഒരു ഉള്ളി, രണ്ട് മൂന്ന് പച്ചമുളക്, പിന്നെ മൂന്നല്ലി വെളുത്തുള്ളിയും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. തോരനാക്കാൻ ആവശ്യമായ പാത്രം ഗ്യാസിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. പാത്രം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് പച്ചമുളകും വെളുത്തുള്ളിയുടെ അല്ലിയും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച കോവയ്ക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി എല്ലാം കൂടി ഒന്ന് യോജിപ്പിക്കാം.
തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചതിന് ശേഷം വേവാൻ വെക്കാം. ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കുന്നില്ല, പൊത്തി വെച്ചിട്ടുണ്ട് വേകാൻ വേണ്ടിയിട്ട്. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, അടിയിൽ പിടിക്കാത്ത വിധം. ഏകദേശം വെന്ത് വരുന്നുണ്ട് കോവയ്ക്ക. കോവയ്ക്ക വെന്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്കൂടെ കുറച്ച് എണ്ണ ചാലിച്ച് കൊടുത്തിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഗ്യാസ് ഓഫാക്കാം. അങ്ങനെ കോവയ്ക്ക thoran റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.